വിജയപുരം രൂപതയുടെ പുരാതന ദേവാലയങ്ങളിൽ ഒന്നായ Munnar മൗണ്ട് കാർമൽ ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ബസലിക്കയായിട്ട് ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിക്കുകയും ഉയർത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കറിയാം, ഒരു ബസലിക്ക ഒരു നാടിന് സമർപ്പിക്കപ്പെടുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ശക്തിയും അതിന്റെ പുരാതനത്വവും ഒപ്പം തന്നെ അവിടെ ഉണർന്നു വന്ന വിശ്വാസ തീക്ഷ്ണതയും ആ ജനങ്ങളുടെ ആ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥനയും അവരുടെ വിശ്വാസ ജീവിതവും ബലപ്പെടുന്നതിന്റെ ഭാഗമായിട്ടും ആ ദേവാലയത്തിന്റെ സ്റ്റൈലും ഒപ്പം തന്നെ പല കാരണങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു ദേവാലയത്തെ പരിശുദ്ധ പിതാവ് ബസലിക്കയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഇതിന്റെ പ്ലാനുകളെല്ലാം നടന്നത്. വിജയപുരം രൂപതയുടെ മെത്രാനായ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിനോട് ഈ കാര്യം പറയുകയും അതിന്റെ പ്രവർത്തനങ്ങളെ ക്രമമായിട്ട് രൂപപ്പെടുത്തുവാനായിട്ട് അന്നത്തെ വികാർ ജനറലായിരുന്ന അഭിവന്ദ്യ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അച്ഛൻ നേതൃത്വം വഹിക്കുകയും ഏതാണ്ട് നൂറ്റി നാൽപ്പത്തെട്ടോളം ക്വസ്റ്റ്യനുകൾ ആൻസർ ചെയ്ത് അതിന്റെ ഫോട്ടോകളെടുത്ത് ദേവാലയത്തെക്കുറിച്ച്, അതിന്റെ സ്ട്രക്ചറിനെ കുറിച്ച്, അതിന്റെ സ്റ്റൈലിനെ കുറിച്ച്, ഈ പ്രദേശത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരണങ്ങളും അതുപോലെ തന്നെ ലിറ്റർജിക്കലായിട്ടുള്ള കാര്യങ്ങളും ക്രമീകരിച്ച് റോമിലേക്ക് അയച്ചതിന്റെ വെളിച്ചത്തിലാണ് അതിന് വീണ്ടും തിരുത്തലുകളും പിന്നെ നിർദ്ദേശങ്ങളും ഒക്കെ കടന്നു വന്ന രണ്ടും മൂന്നും തവണ അതിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയായതിനു ശേഷമാണ് പരിശുദ്ധ പിതാവ് റോമിൽ നിന്ന് നമുക്കിതിന് അനുവാദം നൽകിയത്. നമുക്കറിയാം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം Munnar ദേവാലയം ജനത്തിന് മുഴുവൻ വലിയ ആശ്രയമാണ്. അവരുടെ ജീവിതത്തിന് ദൈവം കൊടുത്തിയ കൊടുത്ത ഏറ്റവും വലിയ ഒരു ദാനമാണ് Munnar ബസലിക്ക. ഇതൊരു ടൂറിസ്റ്റ് പ്രദേശം കൂടി ആയതിനാൽ ഒത്തിരി മനുഷ്യരിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മധ്യസ്ഥം തേടുകയും ദൈവകൃപയിൽ അനുദിനം വളരുവാനായിട്ട് അവർക്ക് ഒരു അവസരം ലഭിച്ചതായിട്ട് ഒത്തിരി മനുഷ്യര് ബസലിക്ക ആയതിനു ശേഷം ഇവിടെ വന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം, മനോഹരമായ സ്റ്റൈലിൽ രൂപപ്പെട്ടിട്ടുള്ള ഈ ദേവാലയത്തിന്റെ ആരംഭം ഒരു സ്പാനിഷ് മിഷണറിയായ അൽഫോൻസ് അച്ഛൻ വഴിയാണ് രൂപപ്പെട്ടത്.
ആലുവായ് എന്ന കൊച്ചിക്കടുത്തുള്ള പ്രദേശത്തിൽ നിന്ന് നടന്നു വന്നിട്ടാണ് ഇവിടെ ആദ്യമേ ഒരു ക്രൈസ്തവ സമൂഹത്തെ രൂപപ്പെടുത്തുവാനായിട്ട് ആ മിഷണറി ആയിരുന്ന അൽഫോൻസ് അച്ഛൻ ശ്രമിച്ചത്. വർഷത്തിൽ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വന്ന്, അത് കാൽനടയായിട്ട് വന്ന്, മൃഗങ്ങളും നല്ല വഴികളില്ല, നല്ല സൗകര്യങ്ങളില്ല. ആ അവസരത്തിൽ ഇവിടെ വന്ന് കൊടും തണുപ്പില് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അന്ന് വരാപ്പുഴയിൽ നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ടാറ്റ എസ്റ്റേറ്റില് ജോലി ചെയ്തിരുന്ന ക്രൈസ്തവരെ ഒരുമിച്ച് കൂട്ടുവാൻ വേണ്ടിയാണ് അന്ന് അൽഫോൻസ് അച്ഛൻ ഈ നാട്ടിലേക്ക് കടന്നു വന്നത്. പിന്നീട് ടാറ്റ അധികൃതരുമായിട്ടുള്ള നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും അവർ വഴിയായിട്ട് നമുക്കിവിടെ ഒരു കൊച്ചു ദേവാലയം രൂപപ്പെടുവാനായിട്ട് ഇടയാകുകയും ചെയ്തു. പിന്നീട് ആ ദേവാലയത്തിന്റെ ആരംഭം കുറിക്കുകയും നല്ലൊരു ദേവാലയം ഇവിടെ പുനഃസ്ഥാപിക്കുകയും അങ്ങനെ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ വാർഷികത്തിലാണ് ഈ ദേവാലയം ഒരു ബസലിക്കയായിട്ട് രൂപാന്തരപ്പെട്ടത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അൽമായരെയും ഈ പ്രദേശത്തിലുള്ള നാനാജാതി മതസ്ഥരോടുള്ള നന്ദി ഞാൻ അറിയിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒത്തിരി പേരുടെ പ്രാർത്ഥന, ഒത്തിരി പേരുടെ പ്രവർത്തനങ്ങൾ, ഒത്തൊരുമിച്ചുള്ള അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവാനുഗ്രഹവും ഒക്കെയാണ് ഇന്ന് ഈ ദേവാലയം ബസലിക്കയായിട്ട് ഉയർത്തപ്പെടുവാൻ കാരണമായി തീർന്നത്. ദൈവത്തിന് നന്ദി പറയുന്നു. ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും ഒരു വലിയ ദൈവാനുഭവത്തിന്റെ ദേവാലയം നമുക്കറിയാം. അതിൽ പ്രവേശിക്കുന്നവർക്കെല്ലാം വലിയൊരു ദൈവാനുഭവം ലഭിക്കുന്ന ഇടമാണ് ഈ Munnar ബസലിക്ക. എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം അനുഭവപ്പെടുവാനും ബസലിക്കയിലേക്ക് കടന്നു വന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിന്റെ വലിയ സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും ഉണ്ടാകട്ടെ. Munnar ഒരു ടൂറിസ്റ്റ് മേഖലയായതിനാൽ ഒത്തിരി മനുഷ്യർ ഇവിടെ കടന്നു വന്ന് പ്രകൃതി ആസ്വദിക്കാനും ഒപ്പം തന്നെ ഇവിടുത്തെ തണുപ്പ് അനുഭവിക്കുവാനും ഒപ്പം തന്നെ ഇവിടെ കടന്നു വന്ന് ഈ പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിൽ കടന്നു വന്ന് ഏറെ നേരം പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹങ്ങൾ നേടുവാനും കിട്ടിയ ഒരു അവസരമാണ് ഈ Munnar ഇലെ ഈ ബസലിക്ക. ആയതിനാൽ നിങ്ങളെ ഓരോരുത്തരെയും ഹൃദ്യമായിട്ട് ഏറ്റവും സ്നേഹത്തോടുകൂടി Munnar ദേവാലയത്തിലേക്ക്, പ്രത്യേകിച്ച് ബസലിക്കയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.